എല്ലാവർക്കും Lil maRiyaത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ബോക്സിനകത്താണ് ഞാൻ ഈ ആരി വർക്കിനും അതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറിക്കൊക്കെ ഉപയോഗിക്കുന്ന ബീഡ്സ് ഇട്ട് വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഉള്ള ബീഡ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണേ. കുറച്ച് സൈസിൽ വ്യത്യാസം വരുന്ന കളറിൽ വ്യത്യാസം വരുത്തിയിട്ടൊക്കെ കുറച്ച് ബീഡ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഈ സിൽവർ ബീഡ്സൊക്കെ ഞാൻ യൂസ് ചെയ്യണത് ഹൂപ്പാട്ടുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് നമ്മളുടെ ഏതെങ്കിലും ഡ്രസ്സിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കണതാണ്. പിന്നെ ഇതൊക്കെ ഷുഗർ ബീഡ്സ് ആട്ടോ. ഷുഗർ ബീഡ്സിൻ്റെ പല കളേഴ്സിനകത്താണ് കേട്ടോ വാങ്ങിക്കണത്. പിന്നെ ഇതും ഷുഗർ ബീഡ്സ് ആട്ടോ. കുറച്ച് ഒരു ഗോൾഡനിൽ തന്നെ വ്യത്യസ്തപ്പെടുത്തിയിട്ട് കളറിൽ എടുക്കണതാണ്. ഇത് കപ്പ് സീക്വൻസ് ആട്ടോ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് എൻ്റെ അടുത്തുള്ളത്. ഗോൾഡനും ഉണ്ട്, പിന്നെ റെഡും ഉണ്ട്. പിന്നെ ഇതൊക്കെ കട്ട് ബീഡ്സ് ആട്ടോ. കട്ട് ബീഡ്സും ഇതുപോലെ ഗ്രീനൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള കളേഴ്സ് ആയതുകൊണ്ട് വാങ്ങിച്ചു വെക്കുന്നതാണ്. പിന്നെ ഇതൊരു ഓണിയൻ കളറിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഇട്ട് വെച്ചേക്കുന്നത് ഇതുപോലത്തെ സീൽ ചെയ്തിട്ടുള്ള കവേഴ്സിനകത്താണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കളേഴ്സ് ആവശ്യമുള്ള സമയത്ത് ഇത് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ബോക്സുകൾ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കണത്. പിന്നെ ഇതാ ഇതുപോലത്തെ വൈറ്റ് പേൾസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതും ഒക്കെ കട്ട് ബീഡ്സ് ആട്ടോ. കട്ട് ബീഡ്സ് വളരെ പൊടിയായിട്ടുള്ളതാട്ടോ. പിന്നെ ഇതുപോലത്തെ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസസ് ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളതാട്ടോ ഇതുപോലത്തെ മൈക്രോ ബീഡ്സ്. മൈക്രോ ബീഡ്സ് വെച്ചിട്ടൊരു വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാ ഇതുപോലത്തെ കുന്തൻ സ്റ്റോൺസ് ആണ്. പിന്നെ ഇതാ ഇതുപോലത്തെ പേൾസ് ഉണ്ട്. കുറച്ച് സൈസ് കുറഞ്ഞതാട്ടോ അത്. പിന്നെ ഇതുപോലെ ഞാൻ മാലയായിട്ട് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട മാലകളൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതാകുമ്പോഴും നമുക്ക് വർക്കിലൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ. പിന്നെ ഇതാ ഇതുപോലത്തെ വളരെ ചെറിയ ഷുഗർ ബീഡ്സ് ഉണ്ട്. അതൊരു സിൽവർ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഈ മാലകളുടെയൊക്കെ ഈ മുത്തുകളൊക്കെ എടുത്ത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഇതുപോലത്തെ ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ കുന്തൻ സ്റ്റോൺസ് ആട്ടോ. എല്ലാത്തിനും ഷേപ്പ് വ്യത്യാസം വരുന്നത് നമ്മളുടെ കയ്യിലുണ്ട്. ഇതൊരു സ്ക്വയറൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ അതായത് ഇതൊരു സ്വീറ്റ് ബോക്സസ് ആണ്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു സർദോസി മോഡലാട്ടോ. അതിൻ്റെ ചെറിയ സൈസ് മാത്രമേ എൻ്റെ അടുത്തുള്ളേ. പിന്നെ ഇതാ കുറച്ച് മിറേഴ്സ് ഉണ്ട്, ചെറുതും വലുതും ഒക്കെ കയ്യിലുണ്ട്. പിന്നെ ഇത് ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഹൂപ്പാട്ടിന് ചെയ്യുന്ന നീഡിലാട്ടോ അത്. പിന്നെ ഇതാ ഇതും നമ്മളുടെ ബീഡ്സിൽ വരുന്നതാണ്. ഷേപ്പിൽ ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞു കട്ട് ബീഡ്സ് ഉണ്ട് കേട്ടോ. പിന്നെ കട്ട് ട്യൂബ്സ് ഉണ്ട്. ഇതൊക്കെ കട്ട് ട്യൂബ്സ് ആട്ടോ. പിന്നെ കട്ട് ബീഡ്സ് ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇത് ഞാൻ ഹൂപ്പാട്ടിന് ഉപയോഗിക്കണ നല്ല ക്വാളിറ്റി ഉള്ള പേൾസ് ആട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ കട്ട് ബീഡ്സ് ആട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നത് ഫ്ലാറ്റ് ആയിട്ടുള്ള സീക്വൻസ് ആണ്. ഇത് കുന്തൻ സ്റ്റോൺ ആണ്. കുറച്ച് ഒരു ഇലയുടെ ഷേപ്പാണ്. ഇത് മിററാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കട്ട് ട്യൂബ്സ് ആട്ടോ. കുറച്ച് നീളത്തിൽ വരുന്ന കട്ട് ട്യൂബ്സ്, പല കളേഴ്സ് ആട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടെ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന മാലയുണ്ട്. അതുപോലെ വാങ്ങിച്ചൊരു മാല കേട്ടോ. ഇതൊരു വയലറ്റ് ഷെയ്ഡിൽ വരണത്. ഇതൊരു ഡ്രസ്സിൽ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണേ. പിന്നെ എന്താ പിന്നെ ഉള്ളത് ഇതാ ഈ സ്വീറ്റ് ബോക്സില്ലേ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇതുപോലത്തെ ബോക്സൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ അതിനകത്ത് ഇട്ട് വയ്ക്കും. ഇതൊരു സ്റ്റോൺ ചെയിൻ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതിനകത്തും നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ബീഡ്സ് പല കളറിലുള്ളതും പല സൈസിലുള്ളതും പിന്നെ ഇതാ ഇതിനകത്ത് മിറേഴ്സൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടേ. പിന്നെ ഇതുപോലത്തെ ബോക്സിനകത്ത് കുറച്ച് സ്റ്റോൺസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്ലൂ സ്റ്റോൺ ഇല്ലേ, അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ ആര്യയുടെ കുറച്ച് നീഡിൽസൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ചിലതൊക്കെ മിക്സായി പോകാറുണ്ട്, ചിലതൊക്കെ ഞാൻ ശ്രദ്ധിച്ചെടുത്ത് വെക്കാറുണ്ട്. ഇതിപ്പോൾ ബീഡ്സ് മാത്രമായിട്ട് ഇതിനകത്തൊക്കെ ഇട്ട് വെച്ചേക്കണത്. പിന്നെ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു കവറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ, അതിനകത്ത് ഈ കട്ട് ട്യൂബ്സ്, കട്ട് ബീഡ്സ്, അതുപോലെ ഷുഗർ ബീഡ്സ്, അതുപോലെ പേൾസ്, അതൊക്കെ ഞാൻ എന്താ ഒരുമിച്ച് ഒരു സീൽ ചെയ്തേക്കുന്ന കവറിനകത്തായിട്ട് ഇട്ട് വെച്ചേക്കണത്. ഇതിനകത്തും അത്യാവശ്യം കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബീഡ്സിൻ്റെയും കട്ട് ബീഡ്സിൻ്റെയും ഒക്കെ സൈസ്, അതുപോലെ കളേഴ്സ്, അതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.